ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി അച്ചാറിൻ്റെ റെസിപ്പിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കി നമുക്ക് അപ്പം തന്നെ കഴിക്കാൻ പറ്റുന്ന കിടിലം ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളിത് ഇതുപോലൊരു വലിയ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ മാങ്ങ നല്ലതായിട്ട് കഴുകി ഒന്ന് തുടച്ചെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു നാനൂറ് ഗ്രാമോളം വരും കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു ഗ്രേറ്റർ വെച്ച് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ മാങ്ങ ദാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അളന്നെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റൗ കത്തിച്ച് പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് മുക്കാൽ കപ്പ് നല്ലെണ്ണയാണ്. നമ്മൾ മാങ്ങ അളന്നെടുത്ത അതേ കപ്പിൽ മുക്കാൽ കപ്പ് നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നല്ലതായിട്ട് ചൂടായി വന്നപ്പോൾ അതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ക്യാമറ ഓഫായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ജീരകമാണ്. ജീരകം കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് പൊട്ടിയിട്ട് നമുക്ക് ബാക്കി സാധനങ്ങൾ ചേർക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. ഇനി നമുക്കിതിലോട്ട് രണ്ട് വറ്റൽമുളക് ഒന്ന് മുറിച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ നല്ലതായിട്ടൊന്ന് മൂക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമ്മളിത് ചേർത്ത് കൊടുത്ത സാധനങ്ങളെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ്. കായപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യണം. ഒത്തിരി നേരം ചൂടാക്കുകയാണെങ്കിൽ കായപ്പൊടി അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുണ്ടല്ലോ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നല്ലതായിട്ട് ഈ എണ്ണയുണ്ടല്ലോ ഒന്ന് തണുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഗ്രേറ്റ് ചെയ്തെടുത്ത മാങ്ങ ദാ ഇതുപോലെ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അര കപ്പ് പിരിയമുളകിൻ്റെ പൊടി ചേർക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് കടുകിൻ്റെ പൊടിയാണ്. കടുക് നല്ലതായിട്ടൊന്ന് വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്താണ് കേട്ടോ. അത് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കാൽ ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി ചേർക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഉപ്പിൻ്റെ അളവുണ്ടല്ലോ, ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. അച്ചാറിനൊക്കെ ഉപ്പ് കുറച്ച് മുന്നോട്ട് നിൽക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് തിളപ്പിച്ച് ആറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഈ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എണ്ണ നല്ലതായിട്ട് ആറിയതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മളിത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഞാൻ നോക്കിയേ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മാങ്ങാ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് നമ്മളിത് ചീകിയെടുത്തത് കൊണ്ട് അതിലോട്ട് ഉപ്പും എരിവും മറ്റു മസാലകളൊക്കെ പെട്ടെന്ന് തന്നെ പിടിക്കും. അതുകൊണ്ട് നമുക്കിത് ഉണ്ടാക്കി അപ്പോൾ തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. ഓരോ ദിവസം ഇരിക്കും തോറും നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് കൂടി കൂടി വരും. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള അച്ചാറാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ, അപ്പം നമുക്ക് ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ നല്ല ദശയുള്ള മാങ്ങ നോക്കി വേണം എടുക്കാൻ കേട്ടോ. എങ്കിലേ നമുക്ക് നല്ലതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനും പറ്റുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.